ഈ 2025 ജൂലൈ 30 നമ്മുടെ നാട്ടിലുണ്ടായ ദുരന്തം സംഭവിച്ച് ഒരു വർഷം തികയാണ്. ആ ഒരു ഉരുൾപൊട്ടലിന് ശേഷം വയനാടിന് എന്ത് സംഭവിച്ചു? വയനാട്ടിലെ സാമ്പത്തിക മേഖലയിൽ എന്ത് സംഭവിച്ചു? വയനാട്ടിലെ ടൂറിസത്തിന് എന്ത് സംഭവിച്ചു? ഇത് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉരുൾപൊട്ടൽ അതുമായുള്ള പുനരധിവാസം മാത്രം ചർച്ച ചെയ്യുന്ന ഈ അവസരത്തിൽ വയനാടിനെ മൊത്തത്തിൽ ബാധിച്ച സാമ്പത്തികമായ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണ്ടേ? ടൂറിസം പ്രധാന വരുമാന മാർഗം ആയിരുന്ന വയനാട്ടിൽ ഒട്ടനവധി ആളുകൾ അവരുടെ സമ്പാദ്യം മുഴുവൻ പല രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തി ഇവർ ടൂറിസം ഡെവലപ്പ് ചെയ്തു. ആ സമയത്താണ് ചൂരൽമല ഉരുൾപൊട്ടലുണ്ടായത്. ശരിക്കും പറയുകയാണെങ്കിൽ വയനാട് ജില്ലയിൽ 23ഓളം പഞ്ചായത്ത് ഉണ്ട്. ഈ 23 പഞ്ചായത്തിൽ തന്നെ ഒരു പഞ്ചായത്താണ് മേപ്പാടി പഞ്ചായത്ത്. മേപ്പാടി പഞ്ചായത്തിൽ തന്നെ 23 വാർഡുകളുണ്ട്. ഈ 23 വാർഡിൽ ഒന്നോ രണ്ടോ വാർഡുകളിലാണ് ഈ ഉരുൾപൊട്ടൽ സംഭവിച്ചത്. അതൊരു മഹാദുരന്തമാണെങ്കിൽ പോലും അത് വയനാടിന്റെ ദുരന്തമായി കണ്ടുകൊണ്ട് വയനാട്ടിലെ ടൂറിസം ശരിക്കും പറയുകയാണെങ്കിൽ 20% നമ്മുടെ നാട്ടിൽ ശരിക്കും ആഭ്യന്തര ടൂറിസമാണ് ഉണ്ടായിരുന്നത്. കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നൊക്കെ വന്നിരുന്ന ടൂറിസ്റ്റുകൾ ഇവിടെ വരാതായി. മാധ്യമങ്ങളിൽ വന്ന തെറ്റായ പ്രചരണമാണ് ഇതിന് പ്രധാന കാരണം. ഈ ഒരു വർഷത്തിൻ്റെ ഇടക്ക് കാർഷിക മേഖലയിലോട്ട് വന്യമൃഗ ശല്യം 10 ഇരട്ടി കൂടി. മാത്രമല്ല ടൂറിസത്തിന് ഈ നാട്ടിലോട്ട് ആളുകൾ തീരെ വരാതായി. വയനാടിന്റെ സൗന്ദര്യം, വയനാടിന്റെ ടൂറിസം ഒന്നും നശിച്ചിട്ടില്ല. നമ്മുടെ നാട് പുറം ലോകത്ത് വലിയൊരു ദുരന്ത പ്രദേശമായിട്ട് അറിയപ്പെടുന്ന ഇത് മാറ്റിയെടുക്കാൻ മാധ്യമങ്ങൾ തന്നെ വയനാടിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചില്ലെങ്കിൽ വയനാടിന്റെ സാമ്പത്തിക സ്ഥിതി അതിമോശമായി തുടരും. ഇനിയൊരു വർഷം കൊണ്ട് വയനാട് 10 കൊല്ലം ബാക്കിലോട്ടായി പോകും എന്നാണ് പറയാനുള്ളത്.